യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം.
നമുക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ജീവിതത്തിലെ സഹനങ്ങളിൽ നമുക്ക് എത്രമാത്രം ഉത്തരവാദിത്തമുണ്ട്? ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം, I am least responsible for the sufferings of the people around me. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് ഓരോരുത്തർക്കും മറ്റു മനുഷ്യരുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഇല്ലാതാക്കാൻ കളക്റ്റീവായ ഉത്തരവാദിത്തമുണ്ട്. We have a collective responsibility to alleviate the sufferings of the people around me. ഇത് യേശു വ്യക്തമാക്കുന്നത് ഇന്ന് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് വഴി അവൻ ആരുടെ വിശ്വാസം കണ്ടിട്ടാണ് ഈ തളർവാദ രോഗിയോട് നിൻ്റെ കിടക്കയും എടുത്ത് പോവുക എന്ന് പറയുന്നത്? തളർവാദ രോഗിയെ കൊണ്ടുവന്ന മനുഷ്യരുടെ വിശ്വാസം കണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ജീവിതങ്ങളിൽ ഗുണപരമായി ഇടപെടാൻ, പ്രസാദഭരിതമാക്കുവാൻ ഒരു ചിരി കൊണ്ട്, ഒരു നല്ല വാക്കുകൊണ്ട്, പോട്ടെ സാരമില്ല എന്ന ഒരു കംഫർട്ടിംഗ് വാക്കുകൊണ്ട് നമുക്ക് ശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. ആമേൻ.
നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം.